മലയാളികളെ മാടി വിളിച്ച് ജർമ്മനി. ആയിരത്തിലധികം തൊഴിലവസരങ്ങളാണ് കാത്തിരിക്കുന്നത്. മലയാളി നഴ്സുമാർക്കാണ് അവസരം. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി ജർമ്മൻ സംഘം കേരളം സന്ദർശിച്ചതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ജർമ്മനിയിലെ ഹോസ്പിറ്റൽ മേഖലയിൽ രണ്ടാം സ്ഥാനത്തുള്ള ആസ്കൽപിയോസ് ഗ്രൂപ്പാണ് മലയാളി നഴ്സുമാർക്ക് തൊഴിലവസരങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്. മികച്ച സേവന വേതന വ്യവസ്ഥകളാണ് ഗ്രൂപ്പ് മുന്നോട്ട് വെക്കുന്നത്. നൂറ്റി എഴുപത് ആശുപത്രികളാണ് ഗ്രൂപ്പിന് ജർമ്മനിയിൽ ആകെയുള്ളത്. തൊഴിൽ വകുപ്പിന് കീഴിലുള്ള ഒഡേപെക് മുഖാന്തരമാണ് നിയമനമെന്നും മന്ത്രി അറിയിച്ചു. ജർമ്മനിയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര വിദ്യാർത്ഥികളുടെ, പ്രത്യേകിച്ച് ഇന്ത്യക്കാരുടെ പ്രിയ ഇടമെന്നാണ് അടുത്തിടെ പുറത്തുവന്ന ചില സർവേകൾ ചൂണ്ടിക്കാട്ടുന്നത്. മുപ്പത്തിരണ്ട് ദശാംശം ആറ് ശതമാനം പേരാണ് ജർമ്മനിയിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടായതായി ജർമ്മനിയിലെ ഫെഡറൽ സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസിന്റെ കണക്കുകളും പറയുന്നു. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം നൂറ്റി നാൽപ്പത്തി ആറ് ശതമാനം വർദ്ധിച്ചെന്നാണ് കണക്കുകൾ. ഈ വർഷം ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എത്തിയതും ഇന്ത്യയിൽ നിന്നാണത്രേ. ജീവിത ചെലവിലെ വർധനവ്, കുടിയേറ്റ വിരുദ്ധ നയങ്ങൾ, കാനഡ ഇന്ത്യ സംഘർഷം എന്നിവയെല്ലാം കാനഡ ഉപേക്ഷിക്കാനും ജർമ്മനിയിലേക്ക് ചേക്കേറാനും ഇന്ത്യക്കാരെ പ്രേരിപ്പിക്കുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്. അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ ഫീസ് മാത്രമേ ആവശ്യമുള്ളൂ എന്നതും ജർമ്മനിയെ ഇഷ്ട ഇടമാക്കുന്നുവെന്നാണ് വിദഗ്ധർ പറയുന്നത്.